ന്യൂനപക്ഷ അവകാശങ്ങൾ തെറ്റിദ്ധാരണ പരത്തരുത് എന്ന തലക്കെട്ടിൽ സുപ്രഭാതം പത്രം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ മൊയ്തീൻ കുട്ടിയുടെ ഒരഭിമുഖം ഫെബ്രുവരി മൂന്നാം തീയതി പ്രസിദ്ധീകരിച്ചിരുന്നു. തെറ്റിദ്ധാരണ പരത്തരുത് എന്ന തലക്കെട്ടിൽ തെറ്റിദ്ധാരണകൾ മാത്രമാണ് പ്രസ്തുത അഭിമുഖം ആദ്യന്തം പരത്തുന്നത്. ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ ഒരു മതവിഭാഗത്തിന് മാത്രമായി നൽകുന്നില്ല, മതവും ജാതിയും നോക്കിയല്ല സംവരണ വിഭാഗങ്ങൾക്കുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തുന്നത്, കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് വിനിയോഗത്തിൽ വിവേചനം കാണിക്കുന്നില്ല, മുസ്ലിങ്ങൾക്ക് മാത്രമായി കോച്ചിങ് സെൻ്ററുകളില്ല, മദ്രസകളിൽ നടത്തുന്ന കോച്ചിങ് സെൻ്ററുകൾ വാടക കൊടുക്കണ്ടാത്തതിനാൽ നടത്തുന്നതാണ് എന്നിങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രമുള്ള ചോദ്യങ്ങളും പരത്തി പരത്തിയുള്ള മറുപടികളുമാണ് അഭിമുഖത്തിൻ്റെ ഉള്ളടക്കം. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ഡയറക്ടർ തന്നെ ഒരു സമുദായത്തെ പ്രതിരോധിക്കാൻ മുന്നിട്ടിറങ്ങിയിട്ടും എന്തേ കണക്കുകളൊന്നും ചൂണ്ടിക്കാട്ടാത്തത് എന്നത് സത്യാന്വേഷിയെ അത്ഭുതപ്പെടുത്തി. ഡയറക്ടർ വെറും വാചാടോപം മാത്രമാണ് നടത്തുന്നത്. ക്രൈസ്തവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തെറ്റാണ് എന്ന് തെളിയിക്കാൻ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ക്രൈസ്തവർക്ക് നൽകിയ ആനുകൂല്യങ്ങളുടെ കണക്കുകളാണ് ന്യൂനപക്ഷ ഡയറക്ടർ അവതരിപ്പിക്കേണ്ടിയിരുന്നത്. ന്യൂനപക്ഷ അവകാശങ്ങളെ സംബന്ധിച്ച ഗൗരവതരമായ തെറ്റിദ്ധാരണകൾ ഇപ്പോൾ പരത്തുന്നത് മുസ്ലിം സമുദായം പോലുമല്ല, മറിച്ച് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ്. ന്യൂനപക്ഷ ക്ഷേമവും സമുദായത്തിൻ്റെ പിന്നാക്കാവസ്ഥയും ഒരിക്കൽ കൂടി ചർച്ചാ വിഷയമാക്കുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ന്യൂനപക്ഷ സംരക്ഷണത്തിനും വിവേചന നിരോധനത്തിനുമായുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഉപകമ്മീഷന്റെ വക്താവായിരുന്ന ഫ്രാൻസിസ്കോ കപോട്ടോർട്ടി നൽകുന്ന ഒരു നിർവചനമുണ്ട്. A minority is a group numerically inferior to the rest of the population of the state in a non-dominant position whose members, being nationals of the state, possess ethnic, religious or linguistic characteristic differing from those of the rest of the population and show, if only implicitly, a sense of solidarity directed towards preserving their culture, traditions, religions or language എന്നാണ്. ഒരു രാഷ്ട്രത്തിൽ ആകെയുള്ള ന്യൂനപക്ഷങ്ങളെയും ന്യൂനപക്ഷങ്ങൾക്കുള്ളിലെ ന്യൂനപക്ഷങ്ങളെയും ഈ നിർവചനപ്രകാരം കൃത്യമായി തിരിച്ചറിയാൻ കഴിയും. ഭാരത സർക്കാർ ഭാരതത്തിലെ ഇത്തരം ന്യൂനപക്ഷ സമുദായങ്ങളെ തിരിച്ചറിയുകയും ഭരണഘടനാപരമായി തന്നെ അവയെ അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതുമാണ്. ഫ്രാൻസിസ്കോ കപ്പോട്ടോർട്ടിയുടെ നിർവചനപ്രകാരം ന്യൂനപക്ഷങ്ങളെ നിർണയിക്കുന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാന മാനദണ്ഡം അവർ എണ്ണത്തിൽ കുറവായിരിക്കണം എന്നതാണ്. ന്യൂമെറിക്കലി ഇൻഫീരിയർ. ജനസംഖ്യാപരമായി എണ്ണത്തിൽ കുറവായിരിക്കുക എന്നത് തന്നെയാണ് ഈ സമൂഹങ്ങളുടെ ഏറ്റവും വലിയ ദുർബലാവസ്ഥ. ഈ കാരണത്താൽ തന്നെ അവർ നിലനിൽപ്പ് അപകടത്തിലാക്കുന്ന വിവിധതരം ഭീഷണികളെ നേരിടാനുള്ള സാധ്യതകൾ അഭിമുഖീകരിക്കുന്നവരാണ്. അനേകം വിവേചനങ്ങളെ അവർ നേരിടേണ്ടി വരുന്നുണ്ട്. ഭൂരിപക്ഷ സമൂഹത്തിൽ ലയിച്ചില്ലാതായി തീരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നിരവധി പീഡനങ്ങളെയും ആക്രമണങ്ങളെയും അവർക്ക് നേരിടേണ്ടി വരാം. പാകിസ്ഥാനിലെയും ഇസ്ലാമിക ഭരണവ്യവസ്ഥകളുള്ള മറ്റ് പല രാജ്യങ്ങളിലെയും ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള മതവംശീയ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ ഇതിന് വലിയ ഉദാഹരണമാണ്. ഇത്തരം രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും ധിമ്മി എന്ന പ്രത്യേക സ്റ്റാറ്റസ് ആണുള്ളത്. അവർ ക്രിസ്ത്യാനികളായി അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളായി ജീവിക്കണമെങ്കിൽ ജസിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രത്യേക തരം നികുതി നൽകേണ്ടിയിരിക്കുന്നു. അവർ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും മറ്റ് പൊതുസ്ഥലങ്ങളിലുമെല്ലാം ഭൂരിപക്ഷ സമുദായ അംഗങ്ങൾക്ക് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കേണ്ടതായി വരെ വരുന്നുണ്ട്. കോടതികളിലും മറ്റും നീതി എപ്പോഴും ഭൂരിപക്ഷ സമുദായത്തിന് അനുകൂലമായിട്ടാണ് വരിക. ഇങ്ങനെ വിവിധങ്ങളായ വിവേചനങ്ങളാണ് ഇവർ നേരിടേണ്ടി വരുന്നത്. കൂടാതെ പീഡന ജിഹാദിലൂടെയും മറ്റ് പ്രലോഭനങ്ങളിലൂടെയും ഭീഷണികളിലൂടെയും അവരെ ഭൂരിപക്ഷ സമൂഹത്തിൽ ലയിപ്പിക്കാനുള്ള നിർബന്ധിത ശ്രമങ്ങളും നടന്നു വരുന്നുണ്ട്. കോടതികൾ പോലും ഇത്തരം ശ്രമങ്ങളെ അനുകൂലിക്കുന്ന വാർത്തകൾ പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നും നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവയ്ക്ക് പുറമെയാണ് ശാരീരികമായ മതമർദ്ദനങ്ങളും പീഡനങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും കൊലപാതകങ്ങളും. നൈജീരിയ എന്ന് പറയുന്ന രാജ്യം ഈ പറയുന്നവയ്ക്കൊക്കെ ഒരു ഉത്തമ ഉദാഹരണമായി വാർത്തകളിലൂടെ നമുക്ക് മുൻപിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ക്രൈസ്തവർ എന്തുകൊണ്ട് നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ അവർ ആ രാജ്യത്തിൽ എണ്ണത്തിൽ കുറവായതുകൊണ്ട് മാത്രം എന്ന് നമുക്ക് ഉത്തരം പറയേണ്ടതായിട്ട് വരും. ഒരുപക്ഷെ അവർ സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഉയർന്നവരായിരിക്കാം, മറ്റ് പല സ്വാധീനങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ ജനസംഖ്യാ കുറവ് എന്ന ഒരൊറ്റ ദുർബലാവസ്ഥ കൊണ്ട് തന്നെ അവരുടെ നിലനിൽപ്പ് അപകടത്തിലാക്കപ്പെടുന്നു. ഇറാഖിലെയും സിറിയയിലെയും ക്രൈസ്തവർ ഇപ്രകാരം സാമൂഹികമായി വളരെ ഉയർന്ന നിലവാരത്തിലുള്ളവരായിരുന്നു.
അവരെ I S തീവ്രവാദികൾ കൂട്ടക്കുരുതി നടത്തുന്ന വീഡിയോകൾ സമീപകാലത്ത് മാധ്യമങ്ങളിലൂടെ നാം എല്ലാവരും കണ്ടതാണല്ലോ. ചരിത്രത്തിൽ അല്പം പുറകോട്ട് തിരഞ്ഞു പോയാലും ചില ന്യൂനപക്ഷ വംശഹത്യകളുടെ മനസ്സ് മരവിപ്പിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. ഇരുപതാം നൂറ്റാണ്ടിൽ ഓട്ടോമൻ തുർക്കി നടത്തിയ അർമേനിയൻ ക്രൈസ്തവ വംശഹത്യ, ഹിറ്റ്ലറുടെ ജർമ്മനിയിലെ യഹൂദ വംശഹത്യ എന്നിവയാണ് അവയിൽ ഏറ്റവും പ്രധാനമായത്. ഈ രണ്ട് വിഭാഗങ്ങളും അതാത് രാജ്യങ്ങളിൽ സാമ്പത്തിക വാണിജ്യ ശക്തികളായിരുന്നു. വിദ്യാഭ്യാസപരമായും ശാസ്ത്രീയമായും സാഹിത്യപരമായും ഒക്കെ ഉയർന്ന നിലവാരത്തിലുള്ളവരായിരുന്നു ഈ സമുദായ അംഗങ്ങൾ മിക്കവരും. ലോകപ്രശസ്ത ശാസ്ത്രജ്ഞരും ചിന്തകരും മാധ്യമപ്രവർത്തകരുമൊക്കെ ഈ സമൂഹങ്ങളിൽ നിന്നുണ്ടായിരുന്നു. ലോകത്തിൽ അവരുടെ സ്വാധീനവും വളരെ വലുതായിരുന്നു. പക്ഷേ ഒട്ടോമൻ തുർക്കികൾ അർമേനിയൻ ക്രൈസ്തവരെയും ഹിറ്റ്ലർ യഹൂദരെയും അതിക്രൂരമായ വംശഹത്യക്ക് ഇരയാക്കി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലത്ത് ഏതാണ്ട് പതിനഞ്ച് ലക്ഷം അർമേനിയൻ ക്രൈസ്തവർ ഒട്ടോമൻ ഖിലാഫത്തിന് കീഴിൽ വംശഹത്യക്കിരയായി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പതിനാറ് വർഷം നടന്ന അർമേനിയൻ ഹോളോകോസ്റ്റിന്റെ ചിത്രങ്ങളും രേഖകളും രക്തം കട്ടപിടിപ്പിക്കുന്ന അനുഭവങ്ങളാണ്. നാസി ജർമ്മനിയിൽ അറുപത് ലക്ഷം യഹൂദരും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ കൊല്ലപ്പെട്ടു. ഈ സമൂഹങ്ങൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് ജനസംഖ്യയിൽ കുറവ് എന്നതല്ലാതെ മറ്റൊരു പിന്നാക്കാവസ്ഥയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ ഒരൊറ്റ പിന്നാക്കാവസ്ഥ കൊണ്ടാണ് അവർക്ക് ഈ പീഡനങ്ങളെ അതിജീവിക്കാൻ കഴിയാതെ പോയതും. പറഞ്ഞു വന്ന ഈ വസ്തുതകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ വിലയിരുത്തി നോക്കുമ്പോൾ ജനസംഖ്യാപരമായി ഏറ്റവും പുറകിൽ നിൽക്കുന്നവർ ആരാണോ അവർക്കാണ് ന്യൂനപക്ഷ അവകാശങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കും ഏറ്റവും കൂടുതൽ അർഹതയുള്ളത്. കേരളത്തിലെ സാഹചര്യത്തിൽ ഇത് ക്രൈസ്തവരും മറ്റ് ന്യൂനാൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുമാണ്. എന്നാൽ ഇവിടെ വളരെ വിവേചനപരമായി എൺപത് is to ഇരുപത് അനുപാതത്തിൽ ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കപ്പെടുകയാണ്. ക്രൈസ്തവർക്കും ന്യൂനാൽ ന്യൂനപക്ഷങ്ങൾക്കും മാത്രമായി സർക്കാർ യാതൊരുവിധ ക്ഷേമ പദ്ധതികളും നടപ്പാകാതിരിക്കുമ്പോൾ തന്നെ പ്രബല ന്യൂനപക്ഷ വിഭാഗത്തിന് മാത്രമുള്ള പദ്ധതികളും സ്കോളർഷിപ്പുകളും ധനസഹായ വിതരണവും തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിഷ്ഠൂരമായ ഈ വിവേചനത്തിന് സർക്കാർ ഒരു ന്യായീകരണം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് പിന്നാക്കാവസ്ഥ. കേരളത്തിലെ മുസ്ലിം സമുദായം ഇതര ന്യൂനപക്ഷങ്ങളെക്കാൾ വളരെ പിന്നാക്കാവസ്ഥയിലാണത്രേ. ഇതിനെ സാധൂകരിക്കുന്നതിനായി രണ്ട് റിപ്പോർട്ടുകളും സർക്കാരിൻ്റെ കയ്യിലുണ്ട്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടും പാലോളി മുഹമ്മദ് കുട്ടി കമ്മിറ്റി റിപ്പോർട്ടും.
ഈ റിപ്പോർട്ടുകൾ മുസ്ലിം സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥ വിവരിക്കുന്ന റിപ്പോർട്ടുകളാണ്. പക്ഷേ ക്രൈസ്തവരെയും മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങളെയും കുറിച്ച് യാതൊരു പഠനവും നടത്താതെ മുസ്ലിം സമുദായത്തെക്കുറിച്ച് മാത്രം നടത്തിയ ഏകപക്ഷീയമായ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ക്രൈസ്തവർക്കും ഇതര ന്യൂനപക്ഷങ്ങൾക്കും കൂടി അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിൻ്റെ യുക്തി എന്താണ്? ക്രൈസ്തവർക്ക് പിന്നാക്കാവസ്ഥ ഇല്ല എന്ന് യാതൊരുവിധ പഠനങ്ങളും നടത്താതെ സർക്കാർ സംവിധാനങ്ങൾ നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? കേരളത്തിൽ ക്രൈസ്തവർ ഒട്ടനവധി തലങ്ങളിൽ പിന്നാക്കാവസ്ഥയിലാണ് കഴിയുന്നത്. തൊഴിലില്ലായ്മയും കടബാധ്യതയും ഏറ്റവും അധികം രൂക്ഷമായിരിക്കുന്നത് ക്രൈസ്തവ സമൂഹത്തിലാണ്. പ്രകൃതിക്ഷോഭങ്ങൾ നേരിടുന്ന മലമ്പ്രദേശങ്ങളിലും കുട്ടനാട് പോലെയുള്ള താഴ്ന്ന പ്രദേശങ്ങളിലുമാണ് വലിയ ഒരു വിഭാഗം ക്രൈസ്തവ ജനത അധിവസിക്കുന്നത്. കൃഷിനാശം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതും വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളെ ഏറ്റവും കൂടുതൽ നേരിടുന്നതും ക്രൈസ്തവരാണ്. വളരെയധികം പ്രവാസവൽക്കരിക്കപ്പെട്ടു പോവുകയും കുടുംബങ്ങൾ ഇല്ലാതാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്രൈസ്തവ സമുദായത്തിലാണ്. ഇത്തരം ധാരാളം വിഷയങ്ങളുണ്ട്. ഇവയെക്കുറിച്ചൊക്കെ വ്യക്തവും സത്യസന്ധവുമായ പഠനങ്ങൾ നടത്തുവാൻ സർക്കാർ തയ്യാറാകേണ്ടതുണ്ട്. ഇപ്പോൾ നിയമിച്ചിരിക്കുന്ന ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന് ഇത് സാധിക്കും എന്നതാണ് പ്രതീക്ഷ. എന്നാൽ ഈ പിന്നാക്കാവസ്ഥകളെക്കാൾ വളരെ ഗുരുതരമായത് ക്രൈസ്തവരുടെ ന്യൂനപക്ഷാവസ്ഥ തന്നെയാണ്. അവരുടെ ജനസംഖ്യ എണ്ണത്തിലും അനുപാതത്തിലും കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. ഇത് സ്ഥിതിഗതികളെ കൂടുതൽ ഗുരുതരമാക്കുകയും ചെയ്യുന്നു. മറ്റൊരു പ്രധാന ചർച്ചാ വിഷയം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ലക്ഷ്യം പിന്നാക്കാവസ്ഥ പരിഹരിക്കലാണോ എന്ന ചോദ്യമാണ്. പിന്നാക്കാവസ്ഥ പരിഹരിക്കലാണ് ലക്ഷ്യമെങ്കിൽ ഇവിടെ പിന്നാക്ക ക്ഷേമ വകുപ്പ് സർക്കാർ തലത്തിൽ പ്രവർത്തിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യമുയരും. ഒരേ ലക്ഷ്യം നിറവേറ്റാൻ രണ്ട് വകുപ്പുകളുടെ ആവശ്യമെന്താണ്? അത് നികുതി പണത്തിന്റെ ദുർവിനിയോഗമല്ലേ? സർക്കാരിന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ലക്ഷ്യങ്ങളെ വ്യക്തമായി നിർവചിക്കാൻ സാധിക്കണം. അത് സാധിക്കുന്നില്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയുടെ പ്രഖ്യാപനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു വ്യക്തത കൊണ്ടുവരണം. സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലൂടെ നിറവേറ്റേണ്ട ഒന്നാമത്തെ ദൗത്യം ഭൂരിപക്ഷം അധികാരം കൈയാളുന്ന ജനാധിപത്യ സംവിധാനത്തിൽ ജനസംഖ്യയിൽ കുറവുള്ളവരുടെ അതിജീവനത്തിനും നിലനിൽപ്പിനും ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതാണ്. അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും വിവേചനങ്ങളില്ലാതാക്കി തുല്യത നിലനിർത്തുകയും ചെയ്യുക എന്നതുമാണ്.
രാജ്യത്ത് പല ന്യൂനപക്ഷ വിഭാഗങ്ങളുമുണ്ടെങ്കിലും അവയിൽ ഏറ്റവും അംഗസംഖ്യ കുറഞ്ഞ വിഭാഗങ്ങൾക്കാണ് ഏറ്റവും അധികം സഹായങ്ങൾ ലഭിക്കേണ്ടത്. അതിനാൽ ഇവിടെ പിന്നാക്കാവസ്ഥയേക്കാൾ ഉപരി ന്യൂനപക്ഷാവസ്ഥയാണ് പരിഗണിക്കപ്പെടേണ്ടത്. The two thousand one Durban Declaration affirms that the ethnic, cultural, linguistic and religious identity of minorities, where they exist, must be protected and the persons belonging to such minorities should be treated equally and enjoy their human rights and fundamental freedoms without discrimination of any kind. അതായത് രണ്ടായിരത്തി ഒന്നിൽ സൗത്ത് ആഫ്രിക്കയിലെ ഡർബനിൽ നടന്ന വംശീയതയ്ക്കെതിരായ ഐക്യരാഷ്ട്രസഭയുടെ ലോക സമ്മേളന പ്രഖ്യാപനത്തിന്റെ അറുപത്തിയാറാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ പെടുന്ന എല്ലാ വ്യക്തികളും തുല്യരായി പരിഗണിക്കപ്പെടുകയും അവരുടെ മനുഷ്യാവകാശങ്ങളും മൗലിക സ്വാതന്ത്ര്യവും യാതൊരു വിവേചനവും കൂടാതെ സംരക്ഷിക്കപ്പെടുകയും വേണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണം കേരള മൈനോറിറ്റി കമ്മീഷൻ ആക്ട് രണ്ടായിരത്തി പതിനാല് വകുപ്പ് ഒൻപത് എഫിൽ കമ്മീഷന്റെ ചുമതലകളിൽ ഒന്നായി ന്യൂനപക്ഷങ്ങളോടുള്ള വിവേചനങ്ങളിൽ നിന്നുണ്ടാകുന്ന വിവിധ പ്രശ്നങ്ങൾ പഠനവിധേയമാക്കുകയും അവ ഒഴിവാക്കുന്നതിന് നടപടികൾ ശുപാർശ ചെയ്യുകയും ചെയ്യുക എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. അതായത് വിവേചനങ്ങളിൽ നിന്ന് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്നത് ന്യൂനപക്ഷ കമ്മീഷന്റെ ചുമതലയാണ് എന്ന് സർക്കാർ തന്നെ നിർവചിച്ചിട്ടുണ്ട് എന്നർത്ഥം. എന്നാൽ കേരള ക്രൈസ്തവർ ഏറ്റവും അധികം വിവേചനം നേരിടുന്നത് അവരെ സംരക്ഷിക്കുവാൻ കടപ്പെട്ട കേരള സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ നിന്നും ന്യൂനപക്ഷ കമ്മീഷനിൽ നിന്നുമാണ് എന്നത് ഒരു വലിയ വിരോധാഭാസമാണ്. ഈ വിവേചനത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ന്യൂനപക്ഷ ഡയറക്ടറുടെ സുപ്രഭാതം മാധ്യമത്തിലെ അഭിമുഖം എന്നതും. സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലൂടെ നടപ്പാക്കേണ്ട മറ്റൊരു പ്രധാന ദൗത്യം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വ്യക്തിത്വവും തനിമയും സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. ഇതിലവരുടെ സംസ്കാരവും ഭാഷയും മതാത്മകതയും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുകയും അവയുടെ മേലുണ്ടാകുന്ന മറ്റു വിഭാഗങ്ങളുടെ നിർബന്ധിത കടന്നുകയറ്റങ്ങളെ ചെറുക്കുകയും ചെയ്യുക എന്നതുകൂടി ഉൾപ്പെടുന്നുണ്ട്. ഈ വ്യതിരിക്തതകൾ ലോക സംസ്കാരത്തിൻ്റെ തന്നെ സമ്പത്തായതുകൊണ്ടാണ് അവ സംരക്ഷിക്കപ്പെടേണ്ടത്. ഇവ സംരക്ഷിക്കപ്പെടുക മാത്രമല്ല, ബഹുമാനിക്കപ്പെടുകയും നിലനിർത്തിക്കൊണ്ടു പോകുവാൻ ആവശ്യമായ സഹായങ്ങൾ ലഭ്യമാക്കുകയും വേണം. എന്നാൽ ഭാരതത്തിൻ്റെ തനതായ പുണ്യപുരാതന ക്രൈസ്തവ പൈതൃകം സംരക്ഷിക്കാൻ സർക്കാർ എന്ത് സഹായമാണ് ചെയ്യുന്നത്?
കേരളത്തിലെ സ്കൂളുകളിൽ അറബി, ഉറുദു ഭാഷകൾ പഠിപ്പിക്കുന്നതിനായി സർക്കാർ എത്രമാത്രം സഹായങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടിയെങ്കിലും അറബി ഭാഷാ പഠനം തിരഞ്ഞെടുത്താൽ സർക്കാർ ആ സ്കൂളിൽ അധ്യാപകനെ ലഭ്യമാക്കും. എന്നാൽ ക്രൈസ്തവരുടെ സുറിയാനി, ലത്തീൻ ഭാഷകൾ പഠിപ്പിക്കുന്നതിനായി ഒരു ചെറിയ സഹായം പോലും വിദ്യാഭ്യാസ വകുപ്പ് ലഭ്യമാക്കുന്നില്ല. ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ എയ്ഡഡ് സ്കൂളുകളിൽ പോലും അറബി ഭാഷ പഠിപ്പിക്കുന്നുണ്ട്. ഈ വിവേചനം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇതുപോലെ തന്നെ കേരള ക്രൈസ്തവരുടെ തനതായ കലാരൂപങ്ങൾ, സംസ്കാരം, വസ്ത്രധാരണ രീതികൾ, ഭക്ഷ്യ വിഭവങ്ങൾ ഇവയൊക്കെ ഈ നാടിൻ്റെ സാംസ്കാരിക വൈവിധ്യത്തിൻ്റെ അനർഘനിധികളാണ്. എന്നാൽ ക്രൈസ്തവ വിഭാഗങ്ങളുടെ വ്യക്തിത്വവും തനിമയും നിലനിർത്താൻ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെയോ ഇതര വകുപ്പുകളുടെയോ ഭാഗത്തുനിന്ന് യാതൊരു സഹായവും ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. കൂടാതെ പ്രണയക്കെണിയിലൂടെ ക്രിസ്ത്യൻ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും നേരെ നടക്കുന്ന പീഡന, നിർബന്ധിത മതം മാറ്റ അതിക്രമങ്ങളിലും നവമാധ്യമങ്ങളിലൂടെ സന്യാസിനികളെയും മറ്റും നികൃഷ്ടമായി അധിക്ഷേപിക്കുന്ന സംഭവങ്ങളിലും ക്രൈസ്തവ വിശ്വാസത്തെ നിരന്തരം അവഹേളിക്കുന്ന മാധ്യമ സാമൂഹ്യ മാധ്യമ പ്രചരണങ്ങളിലും പോലും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പോ ന്യൂനപക്ഷ കമ്മീഷനോ ഇടപെട്ട് കണ്ടിട്ടില്ല. പിന്നെ ഇവർ എന്ത് സംരക്ഷണമാണ് ക്രൈസ്തവരുടെ തനിമയ്ക്കും വ്യക്തിത്വത്തിനും നൽകുന്നത്? ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ വേറൊരു ദൗത്യമാണ് ന്യൂനപക്ഷങ്ങളുടെ പൊതുസമൂഹത്തിലെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്നത്. രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ തലങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ എപ്രകാരം പങ്കുചേരുന്നു? ഭരണ സംവിധാനത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള അവരുടെ പ്രാതിനിധ്യം എന്താണ്? ഈ പ്രാതിനിധ്യം വെറും ആലങ്കാരികമാകാതെ സത്താപരമായി മാറുന്നുണ്ടോ? ഇവയൊക്കെ ശ്രദ്ധിക്കേണ്ടത് ന്യൂനപക്ഷ വകുപ്പിൻ്റെയും കമ്മീഷന്റെയും ചുമതലയാണ്. എന്നാൽ ക്രൈസ്തവരുടെ കാര്യത്തിൽ ഈ വിഷയങ്ങളിൽ ന്യൂനപക്ഷ വകുപ്പിൻ്റെ ഇടപെടൽ ഉണ്ടായതായി നമ്മുടെ ആരുടെയും ശ്രദ്ധയിലില്ല. ഇവിടെ ദശാബ്ദങ്ങളായി ഉണ്ടായിരുന്ന ആംഗ്ലോ ഇന്ത്യൻ സംവരണം, റിസർവേഷൻ എടുത്തു മാറ്റപ്പെട്ടപ്പോൾ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല എന്നത് നമ്മെ ഞെട്ടിപ്പിക്കുന്ന വസ്തുത കൂടിയാണ്. ഇപ്രകാരം സ്വന്തം ദൗത്യത്തെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മാത്രം ഉന്നമനമെന്ന സങ്കുചിത ലക്ഷ്യം മുൻനിർത്തി തികച്ചും വിവേചനപരമായി പ്രവർത്തിക്കുന്ന ജനാധിപത്യ മതേതര വിരുദ്ധ വകുപ്പായി കേരള സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പും അനുബന്ധ സ്ഥാപനങ്ങളും സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ഇതര ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന ഈ കൊടിയ അനീതിയിൽ മാറി മാറി വന്ന സർക്കാരുകൾക്ക് തുല്യ ഉത്തരവാദിത്വമുണ്ട്.
നിലവിൽ ഈ വകുപ്പിനെ മുസ്ലിം ക്ഷേമ വകുപ്പ് എന്ന് വിളിക്കുന്നതാകും വസ്തുതാപരമായി നമുക്ക് കണക്കാക്കാൻ കഴിയുക. എത്ര കണ്ട് ന്യായീകരിച്ചാലും ന്യൂനപക്ഷങ്ങളെ മുന്നാക്കമെന്നും പിന്നാക്കമെന്നും വേർതിരിക്കുന്നത് ന്യൂനപക്ഷ സംരക്ഷണ തത്വങ്ങളുടെ ലംഘനമാണ്. പിന്നാക്കാവസ്ഥ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ന്യൂനപക്ഷങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വിവേചനരഹിതമായി ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നതിനും സർക്കാരിനും സർക്കാരിൻ്റെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിനും കടമയും ഉത്തരവാദിത്വവുമുണ്ട്. ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര പ്രഖ്യാപനങ്ങൾ പോലും സൂചിപ്പിക്കുന്നത് ഈ വസ്തുത തന്നെയാണ്. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.